ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ 11. ലോക ജനസംഖ്യാ ദിനം ആദ്യമായി ആചരിച്ചതെന്ന്? 1990 ജൂലൈ 11. ഐക്യരാഷ്ട്രസഭ ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നതിന് അനുമതി നൽകിയ വർഷം ഏത്? 1989.
ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏത്? ഉത്തരം ഓസ്ട്രേലിയ. ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികച്ച കുട്ടിയുടെ പേരെന്താണ്? ഉത്തരം ആസ്ഥ. സെൻസസ് എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം ലാറ്റിൻ ഭാഷയിൽ നിന്ന്.
ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ഭൂഖണ്ഡം ഏത്? ഉത്തരം ഏഷ്യ.
ആദ്യ ലോക ജനസംഖ്യാ സമ്മേളനം നടന്ന വർഷം ഏത്? ഉത്തരം 1927. ലോക ജനസംഖ്യ 800 കോടി തികച്ച കുട്ടിയുടെ പേര്? വിൻസ് മബൻസാഗ്. ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഉത്തരം വത്തിക്കാൻ സിറ്റി. ദേശീയ ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഫെബ്രുവരി 9. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്.
100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡം ഏത്? ഉത്തരം ഏഷ്യ. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? വയനാട്. ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞത് എന്നാണ്? ഉത്തരം 1987 ജൂലൈ 11.
ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന വർഷം ഏത്? 1872. ലോക ജനസംഖ്യാ ദിനമായി ജൂലൈ 11 ആചരിക്കാൻ നിർദ്ദേശിച്ച വ്യക്തി ആര്? ഉത്തരം KC Zacharia. ജനവാസമില്ലാത്ത ഭൂഖണ്ഡം ഏത്? അന്റാർട്ടിക്ക. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം ഡെമോഗ്രാഫി.